പി കുഞ്ഞിരാമൻ നായരുടെ കവിത വെളിച്ചത്തിന്റെ കളി. മതിലുകൾ മേയും കുന്നിൻ ചെരുവിലൊരമ്പലമുണ്ടല്ലോ, അമ്പലനടയിൽ പന്തലിടുന്നൊരു മാമരമുണ്ടല്ലോ. ഹൃദയം പൊട്ടിയ കവിത കണക്കാ പാൽപ്പുഴയൊഴുകുമ്പോൾ ദിവ്യരസാനുഭവത്തിൽ മതിച്ച കവുങ്ങുകളാടുമ്പോൾ കാവിനിറം കളരും തെളിവാനിൽ താരക നീന്തുമ്പോൾ കോവിലകത്തെ കന്യക പൊന്നും തളികയെടുക്കുമ്പോൾ പനിനീർത്തുള്ളി മുഖത്തു തളിക്കും മലർനിരയുണരുമ്പോൾ പനിമതി തൻ കല കടലലയിൽ ചെറുതോണിയിറക്കുമ്പോൾ നോറ്റു കൊതിച്ചൊരു പൂക്കാലം പൊൻകിങ്ങിണിയണിയുമ്പോൾ ആറ്റിൻ കരയിൽ കുഞ്ഞാറ്റക്കിളി കവിതകൾ മൂളുന്നു. എന്തൊരു മാറ്റം കരുമിക്കർക്കട സംക്രമയാമിനിയാൽ ചമ്പകമലരിൻ വർണം തിരളും മോഹിനി കന്യകയായി. കട്ടിയിരുമ്പൊരു രാസാത്തങ്കത്തകിടാകും പോലെ പൂഞ്ചിറ പൂക്കൊരു കന്യക മുങ്ങി പൊങ്ങി വരും പോലെ. കണ്ണീർ കടലിൽ നിന്നൊരു പുഞ്ചിരി കരയണയും പോലെ വന്നിതു കുന്നിൻ ചെരുവിൽ ചിങ്ങപ്പുലരിപ്പൂൺപേനി. പോരിക തഴുകുക കുളിർ കയ്യാലൻ തളരും വീർപ്പുകളെ, പേരാറിൻ കുളിർ നീരിൽ നീന്തിയ ചിങ്ങപ്പൂങ്കാറ്റേ. പശിയും ദാഹവുമാർന്നു കിതച്ചു വരുന്നോ നീ കാറ്റേ, ഓണച്ചന്തയിൽ നിന്നു വെറും കയ്യായോ പോരുന്നു. വരികൻ തുമ്പക്കുടമേ മുത്തുകൾ വാരിയതെവിടുന്നോ, തരികൊരു മുത്തം തിരികൾ കൊളുത്തിയ മുക്കുറ്റിപ്പൂവേ. കൂടെ പോന്നൊരു പൂക്കളെയാരെയും അറിയില്ലല്ലോ ഞാൻ, ചന്തം കിനിയും കുട്ടികളിവരുടെ പേരറിവില്ലല്ലോ. പൂമ്പുലർവേളകൾ താലോലിക്കും ചെല്ലപ്പൈതങ്ങൾ, നാടകമാടും താരകളുടെ പൊന്നാങ്ങളമാരാമോ? എന്തു ചിരിച്ചത് കളിയാക്കുകയോ തുമ്പപ്പൂവേ നീ? ആന്തരമായിട്ടെന്തോ പൂർവിക ബന്ധം തോന്നുന്നു. ഓമനമാരാമിവരുടെ വീടും പേരും പറയാമോ? ഓർമ്മ വരുന്നില്ലേതോ പഴകിയ വേഴ്ചകളുണ്ടല്ലോ. അമ്മയും അച്ഛനുമില്ലേ വീട്ടിൽ പൊന്നനുജന്മാരും? ഭാഗം കഴിയാത്തവരോ നിങ്ങൾ നിങ്ങളുടെ തറവാട്ടിൽ? ഒറ്റ വയറ്റിലുറങ്ങി തുമ്പേ താരകവും നീയും. മുക്കുറ്റിപ്പൂവറിയാം സൂര്യനു പൊന്നനുജൻ തന്നെ. നിങ്ങൾ വരുമ്പോൾ ഏതോ പൂർവസ്മരണകളുണരുന്നു. തേൻ പുരളുന്നൊരു നോവാൽ നനയും കണ്ണുകളടയുന്നു. നവരത്നങ്ങളെ ആരു പതിപ്പൂ വേളിച്ചെടി തോറും? നക്ഷത്രങ്ങളെ ആരു നിറപ്പൂ പുല്ലിൻ മടി തോറും? അവിടെയിരുണ്ടൊരു വാനിൻ കോണിൽ കുടിലിൻ മുറ്റത്തിൽ ചെന്മുകിലിൻ നിരമാദേവർക്കൊരു ബിംബം പണി തീർത്തു. എന്നും കൈവരികില്ലീയോണനിലാവിൻ മകരന്തം. ഇല്ല തിരിച്ചു വരില്ല പോയൊരു പൊന്നോണക്കാലം. താരകൾ പൂക്കും വാനിന്നക്കരെ അകലേക്കകലേക്കായി തുഴയുക തുഴയുക പാലലയിൽ നിന്നാമ്പൽ പൂത്തോണി. താരകൾ പൂക്കും വാനിന്നക്കരെ അകലേക്കകലേക്കായി തുഴയുക തുഴയുക പാലലയിൽ നിന്നാമ്പൽ പൂത്തോണി. നന്ദി.